നമ്മളെല്ലാവരും കേൾക്കാറുണ്ട് നിലം പുരയിടമാക്കി തരം മാറ്റി കൊടുക്കുന്നു എന്നുള്ള പരസ്യങ്ങൾ. അപ്പോൾ എല്ലാവരുടെയും വിചാരം അല്ലെങ്കിൽ എല്ലാവരുടെയും ചിന്ത എന്താണെന്ന് വെച്ച് ഇത് വലിയൊരു പ്രോസസ്സാണ്, സാധാരണക്കാർക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. ഇത് പലരും മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഭീമമായ തുക അവർക്ക് കൊടുത്ത് കബളിപ്പിക്കപ്പെടാറുണ്ട് ഇത്തരം അപേക്ഷകളുടെ കാര്യത്തിൽ. അപ്പോൾ ഇത് ചെറിയൊരു അവബോധത്തിന്റെ കുറവാണ് ഇത് സംഭവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അപേക്ഷ ഇപ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ നിലം, നമ്മുടെ ഭൂമി. ഇപ്പോൾ എറണാകുളം ഭാഗത്ത് നഞ്ച എന്ന് പറയും. അങ്ങനെ നമ്മുടെ ഭൂമി നിലമാണ് എന്ന് നികുതി റെസീറ്റിൽ കാണുകയാണെങ്കിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് കൃഷിഭവനിലുള്ള ഡാറ്റാ ബാങ്ക് പരിശോധിക്കുക എന്നുള്ളതാണ്. ഡാറ്റാ ബാങ്ക് പരിശോധിക്കുമ്പോൾ അതിൽ നമ്മുടെ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട നടപടി ഫോറം നമ്പർ 5 എന്നൊരു അപേക്ഷ വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഈ 5 അപേക്ഷയെക്കുറിച്ച് നമുക്ക് പൊതുജനങ്ങൾക്ക് അറിവുണ്ടാവണം എന്നില്ല. പക്ഷെ നമുക്ക് ഏതെങ്കിലും അക്ഷയ സെന്ററിൽ ചെന്നിട്ട് നമ്മുടെ ഈ വിഷയം പറഞ്ഞാൽ അവർ ഫോറം നമ്പർ 5 അപേക്ഷിക്കും. ആ അപേക്ഷിക്കാനായിട്ട് നമ്മുടെ ആധാരും നികുതി റെസീറ്റും പിന്നെ ഈ ഡാറ്റാ ബാങ്കിന്റെ പകർപ്പും മാത്രമാണ് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് സമർപ്പിച്ച് ഒരു 100 രൂപ ഫീസ് അവിടെ അടയ്ക്കുക. ഈ 100 രൂപ ഫീസ് അടച്ച് അതൊക്കെ ഓൺലൈനായിട്ട് അടയ്ക്കാനായിട്ട് പറ്റും, നമ്മൾ എവിടേക്കും പോകേണ്ട കാര്യം വരുന്നില്ല. ഈ 100 രൂപ ഫീസ് അടച്ച് നമ്മൾ RDOക്ക് അപേക്ഷ വയ്ക്കുന്നു. RDO അടുത്ത ദിവസം തന്നെ അത് കൃഷിഭവനിലേക്ക്, ബന്ധപ്പെട്ട കൃഷിഭവനിലേക്ക് ഫോർവേഡ് ചെയ്യും. ആ കൃഷിഭവനിലെ അപേക്ഷയുടെ ബാഹുല്യം കണക്കിലെടുത്ത് എന്ന് വെച്ചാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വൈകാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച വൈകാം, ഡിപ്പെൻസ് പല ഓഫീസുകളുടെ തിരക്കനുസരിച്ച്. ആ കൃഷി ഓഫീസർ നമ്മുടെ സ്ഥലം പരിശോധിക്കാനായിട്ട് വരും. ആ സ്ഥലം പരിശോധിച്ച് വില്ലേജ് ഓഫീസർ RDOക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കുന്നതും അപേക്ഷ നിരസിക്കുന്നതും. അപ്പോൾ രണ്ട് ഓപ്ഷനാണ്, ഒന്നില്ലെങ്കിൽ ഒഴിവാക്കും, അതല്ലെങ്കിൽ നമ്മുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യും. അത് ഡിപ്പെൻസ് ആ കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് അനുസരിച്ചാണ്. അപ്പോൾ നമ്മുടെ അപേക്ഷ പരിഗണിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അപേക്ഷയിൽ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഫോറം നമ്പർ 6 അപേക്ഷിക്കുക എന്നുള്ളതാണ്. അതും നമുക്ക് ഈ ജനസേവന കേന്ദ്രത്തിൽ നിന്നോ അക്ഷയെന്നോ അപേക്ഷിക്കാനായിട്ട് പറ്റുന്ന ഒരു പ്രോസസ്സാണ് ഫോറം നമ്പർ 6. ഈ ഫോറം നമ്പർ 6 അപേക്ഷിക്കുമ്പോൾ നമ്മൾ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു രജിസ്റ്റേർഡ് സർവേയറേനെ വിളിച്ച് നമ്മുടെ ഭൂമി, നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടതായ ഭൂമി അളന്ന് ഒരു സർവേ സ്കെച്ചിൽ മാർക്ക് ചെയ്ത് FMBയിൽ മാർക്ക് ചെയ്യാന്ന് പറയും. FMB ഒരു 500 രൂപ ഫീസ് അടച്ച വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കും. ചില വില്ലേജ് ഓഫീസുകളിൽ അത് ലഭ്യമല്ല എങ്കിൽ ബന്ധപ്പെട്ട ജില്ലാ സർവേ സൂപ്രണ്ട് ഓഫീസിൽ നിന്നൊക്കെ അത് ലഭിക്കും. അപ്പോൾ ഈ ഒരു സ്കെച്ചിൽ ഈ ഭൂമി മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ചെല്ലേണ്ടത്. അപ്പോൾ ആ അപേക്ഷയുടെ കൂടെ ഫോറം നമ്പർ 6 അപേക്ഷയുടെ കൂടെ ഈ സർവേയറുടെ ഈ സ്കെച്ച് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ കൈ പിടിക്കേണ്ടത് നമ്മുടെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ഉത്തരവ്, ആധാരത്തിന്റെ കോപ്പി, നികുതി റെസീറ്റ്, പിന്നെ ഈ സർവേയറുടെ സ്കെച്ച്. ഈ 4 രേഖകളെയും അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നാൽ അവർ നമുക്ക് ഫോറം നമ്പർ 6 അപേക്ഷിച്ച് തരും. അപേക്ഷിക്കുന്നതിന്റെ കൂടെ 1000 രൂപ ഫീസ് അടയ്ക്കാനുണ്ട്. അത് ചെലാനായിട്ട് അതും ഓൺലൈനായിട്ട് അവിടെ നിന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ അപേക്ഷ നേരെ കൃഷി ഓഫീസർക്കല്ല, വില്ലേജ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യും. വില്ലേജ് ഓഫീസർ അവിടുത്തെ തിരക്കനുസരിച്ച് ഒരു ഡേറ്റ് നമുക്ക് തരും. ആ ഡേറ്റിൽ സ്ഥലം വന്ന് പരിശോധിക്കും, എന്നിട്ട് റിപ്പോർട്ട് ചെയ്യും. ഈ റിപ്പോർട്ട് RDOയിൽ ചെന്നാൽ അവിടെ നോക്കുന്ന കുറച്ച് കാറ്റഗറികളുണ്ട്. ഉദാഹരണത്തിന് 50 സെന്റിന് മുകളിലാണെങ്കിൽ നമ്മൾക്ക് കൈമാറ്റം ചെയ്യാൻ, നമ്മൾ ഡാറ്റ ബാങ്ക് സോറി കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, അതല്ലെങ്കിൽ സ്വഭാവ വ്യതിയാനം വരുത്താൻ ഉദ്ദേശിക്കുന്ന ഭൂമി 50 സെന്റിൽ കൂടുതലാണെങ്കിൽ അതിന്റെ 10% നമ്മൾ ജലസേചനത്തിന് മാറ്റിയിടുക എന്നുള്ളൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പുരയിടാക്കി മാറ്റി കിട്ടുക 10% കഴിച്ചിട്ടുള്ള വിസ്തീർണമാണ്. അതുപോലെ ഒരു 25 സെന്റ് വരെ ഫീസില്ല എന്നൊക്കെ പലരും പറയും. പക്ഷെ അത് 2016-ന് മുമ്പ് നമുക്ക് കൈവശം വന്ന ഭൂമിയായിരിക്കണം. അല്ലാതെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് വാങ്ങിയ ഭൂമി 10 സെന്റ് ആണെങ്കിൽ കൂടി അതിനെ ഫെയർ വാല്യൂവിന്റെ 10% നമ്മൾ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അതിൽ വ്യക്തതയാവില്ല. എന്ന് വെച്ചാൽ 2016-ന് മുമ്പ് നമുക്ക് കൈവശം വന്ന ഭൂമിയാണെങ്കിൽ മാത്രമാണ് നമുക്ക് 25 സെന്റിന്റെ ആ എക്സെപ്ഷൻ കിട്ടുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ വാങ്ങുന്നത് എങ്കിൽ ആ എക്സെപ്ഷൻ നമുക്ക് ഉണ്ടാവില്ല. അതേപോലെ 1 ഏക്കറിന് മുകളിലാണ് നമ്മൾ കൈമാറ്റം, നമ്മൾ ഈ ട്രാൻസ്ഫർ ചെയ്യാൻ അല്ലെങ്കിൽ ഡാറ്റ സോറി കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയെങ്കിൽ നമുക്ക് 20% ഫെയർ വാല്യൂ നമ്മളതിന് ഫീസായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ പരിഗണിച്ച് ഇതൊക്കെ പരിശോധിച്ചിട്ട് നമുക്ക് ഒരു ഫീസ് അടയ്ക്കേണ്ട തുക RDO തരും. ആ തുക നമ്മൾ ട്രഷറിയിൽ കൊണ്ടുപോയി അടയ്ക്കുന്നു. അത് ട്രഷറി വീണ്ടും RDOയിൽ കൊണ്ടുപോയി കൊടുത്താൽ വെച്ചാൽ ആ ഫീസ് അടച്ച ചലാൻ റെസീറ്റ് നമ്മൾ RDOയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിന്റെ പ്രൊസീഡിങ്സ് അനുസരിച്ച് നമുക്കത് ഡാറ്റ ബാങ്ക് എന്നല്ല, അത് പുരയിടം, സ്വഭാവ വ്യതിയാനം വരുത്തിയ പുരയിടം എന്ന് വെച്ചാൽ നേരെ പുരയിടം എന്നല്ല നികുതി റെസീറ്റിൽ അപ്ഡേറ്റ് ചെയ്യുക, സ്വഭാവ വ്യതിയാനം വരുത്തിയ പുരയിടം എന്നുള്ള രീതിയിൽ നമുക്ക് ഉത്തരവ് തരും. ആ ഉത്തരവ് നമ്മൾ അടുത്ത നടപടികൾ വില്ലേജ് ഓഫീസിൽ കൊണ്ടുവരിക, അതേപോലെ സബ് ഡിവിഷൻ ചെയ്യേണ്ട കേസാണെന്ന് വെച്ചാൽ സബ് ഡിവിഷൻ ചെയ്ത് അങ്ങനെ നമ്മൾ അതിന്റേതായ നടപടികൾ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് വലിയ ഭീമമായ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം ഒന്നുമല്ല. എല്ലാവർക്കും ഒരു 2-ഓ 3-ഓ ദിവസം മാറ്റി വെച്ചാൽ നമുക്ക് ഈ അപേക്ഷാ പ്രോസസ്സ് പൂർണ്ണമായും ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ സർവേയറുടെ സ്കെച്ച് തയ്യാറാക്കുന്ന പ്രോസസ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ മുകളിലെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഈ നമ്പറിൽ വിളിച്ചാൽ അത്തരം സേവനങ്ങൾ ഞങ്ങൾ ക്ലിയറായിട്ട് കേരളത്തിൽ എവിടെയും വന്ന് ചെയ്തു തരാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ, അപ്പോൾ thank you.